നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. മീനയ്ക്ക് ജീവിതം കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, മകളുള്ളത് പ്രശ്നമില്ലെന്ന് സന്തോഷ് വർക്കി. മോഹൻലാൽ നായകനായി എത്തിയ ആറാട്ട് എന്ന ചിത്രത്തിന്റെ റിവ്യൂയിലൂടെ മലയാളികൾക്കിടയിൽ പ്രശസ്തനായ വ്യക്തിയാണ് സന്തോഷ് വർക്കി. Aarattannan എന്നറിയപ്പെടുന്ന സന്തോഷ് വർക്കി പലപ്പോഴും വിവാദങ്ങളിൽ ചെന്ന് ചാടാറുണ്ട്. നടി നിത്യ മേനോനുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾക്ക് പിന്നാലെ സന്തോഷ് വർക്കിക്കെതിരെ നിരവധി ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. നിത്യ മേനോനെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് സന്തോഷ് വർക്കി പലയിടങ്ങളിലും പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ നിത്യ മേനോൻ തന്നെ വിമർശനം ഉന്നയിച്ചതോടെ സന്തോഷ് വർക്കി മാപ്പ് പറഞ്ഞ് തടിയൂരി.
ഇപ്പോൾ ഇതാ വീണ്ടും സമാനമായ നീക്കവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് Aarattannan. നടി മീനയെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസം വീഡിയോയിൽ സന്തോഷ് വർക്കി സംസാരിച്ചത്. നടി മീനയ്ക്ക് ഒരു ജീവിതം കൊടുക്കാൻ താൻ തയ്യാറാണെന്ന് സന്തോഷ് വർക്കി പറഞ്ഞു. മഞ്ജു വാര്യരെയൊക്കെ പോലെ വളരെ നല്ല ഒരു പെൺകുട്ടിയാണ് മീന. അതുകൊണ്ട് തന്നെ മീനയ്ക്കൊരു ജീവിതം കൊടുക്കാൻ തയ്യാറാണെന്നും മീനയ്ക്കൊരു മകളുണ്ട് എന്നത് തനിക്കൊരു പ്രശ്നമേയല്ലെന്നും സന്തോഷ് വർക്കി കൂട്ടിച്ചേർത്തു. അതേസമയം നിരവധി ആളുകളാണ് വീഡിയോയ്ക്ക് താഴെ സന്തോഷ് വർക്കിക്കെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയത്. പബ്ലിസിറ്റിക്ക് വേണ്ടി ഇത്രയും ചീപ്പാകരുതെന്ന് മിക്കവരും പറയുന്നു. സ്ഥിരമായി ഇത്തരത്തിൽ പബ്ലിസിറ്റിക്ക് വേണ്ടി നായകന്മാരെയും നായികമാരെയും പറ്റി എന്തും പറയാമെന്ന് കരുതരുതെന്ന് പറയുന്നവരുമുണ്ട്. നിയമ നടപടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും ഓർമ്മിപ്പിക്കുന്നവരും കുറവല്ല. News desk, third eye news.